ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും GARDEN TIPS ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വീട്ടിലുള്ള കുറച്ച് പെറ്റൂണിയ വെറൈറ്റീസിനെ പറ്റിയിട്ട് പരിചയപ്പെടുത്താനാണ് വന്നേക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മളുടെ കയ്യിലുള്ള ആദ്യത്തെ വെറൈറ്റിയാണിത്. ഇത് ഒരു സ്പ്രെഡിങ് പെറ്റൂണിയാണ്. ചട്ടി നിറയെ പൂ പിടിക്കുന്ന രീതിയിലുള്ള ഒരു പെറ്റൂണിയാണിത്. ഇതുണ്ട് നിറയെ ഇത് കണക്കിങ്ങനെ പൂ പിടിച്ചുകൊണ്ടേയിരിക്കും. അത് കണക്ക് തന്നെ ഇതിൽ നിന്ന് കട്ടിങ്സൊക്കെ എടുത്ത് നമുക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പിടിച്ചിട്ടും അത് കണക്ക് തന്നെ ഇതിൽ നിന്ന് സീഡും ഉണ്ടാകും. ഈ സ്പ്രെഡിങ് പെറ്റൂണിയയുടെ തരത്തിലുള്ള വേറെ രണ്ട് പെറ്റൂണിയ കൂടെ ഉണ്ട്. ഏകദേശം ഇതേ കണക്ക് തന്നെയാണ് അതിന്റെ പൂക്കൾ, പക്ഷേ നിറത്തിൽ വ്യത്യാസമുണ്ട്. അതിനകത്തുള്ള ഒന്നാമത്തെ കളർ ഇതാണ്. ഒരു റോസ് കണക്കത്തെ ഒരു കളറിലെ പെറ്റൂണിയാണിത്. ഇതും അതിന്റെ തരത്തിലുള്ള തന്നെ ഒരു സ്പ്രെഡിങ് പെറ്റൂണിയാണ്. നിറയെ ബ്രാഞ്ചസ് ഇങ്ങനെ ചട്ടി നിറയെ പടർന്നാണ് ഇത് പൂക്കൾ പിടിക്കുന്നത്. നിറയെ പൂക്കളും ഉണ്ടാവും. നല്ല രീതിയിൽ പൂക്കൾ ഇടുകയും ചെയ്യും. പെട്ടെന്നൊന്നും പൊഴിഞ്ഞു പോകത്തില്ല. ഒരുപാട് ദിവസം ഇങ്ങനെ തന്നെ ആ പൂക്കൾ നിൽക്കുകയും ചെയ്യും. ഇത് അതിന്റെ തന്നെ വേറൊരു കളറാണ്. അതേ നിറം കണക്ക് തോന്നുമെങ്കിലും ഇത് ആ കളറല്ല. ഇതിന്റെ ഉള്ളിൽ ചെറിയൊരു റെഡ് ഷെയ്ഡ് കണക്ക് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ മറ്റേതിന്റെ ഉള്ളിൽ അങ്ങനെ വരുന്നില്ല. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ളൊരു ഡിഫറൻസ്. മറ്റേ പിങ്കിനെക്കായും ഇത് കാണാൻ കുറച്ചുകൂടെ ഭംഗിയാണ്. കാര്യം ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു റെഡ് ഷെയ്ഡ് വരുന്നതുകൊണ്ട്. ഇതും സ്പ്രെഡിങ് പെറ്റൂണിയ തന്നെയാണ്. ഇനി അടുത്തത് വളരെ മനോഹരമായിട്ടുള്ള പൂ പിടിക്കുന്ന റെഡ് ടൈഡൽ വേവ് സ്പ്രെഡിങ് പെറ്റൂണിയാണ്. ഈ മൊബൈലിൽ ഇച്ചിരി വെട്ടത്തിന്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. നേരിട്ടാണ് ഇതിനേക്കാൾ നല്ല അടിപൊളി ഒരു ചുമപ്പ് കളറാണ്. ഏകദേശം നല്ല ഡാർക്ക് റെഡാണ്. നമ്മൾ ഈ ബ്ലഡ് കളറില്ലേ അത് കണക്കത്തൊരു ചുവപ്പാണ്. പക്ഷേ ഫോണിൽ ഇത് കുറച്ചുകൂടെ ലൈറ്റ് റെഡായിട്ടാണ് കാണുന്നത്. മറ്റ് പെറ്റൂണികളെയൊക്കെ അപേക്ഷിച്ച് ഇത് വലിയ പൂക്കളാണ് ഇതിനകത്ത് പിടിക്കുന്നത്. ഈ പെറ്റൂണിയ നല്ല രീതിയിൽ പടർന്നിറങ്ങിയിട്ട് ഒരുപാട് പൂക്കൾ പിടിക്കും. ഇതിപ്പോൾ പൂക്കൾ പിടിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതാണ് ഇത്രയും കുറച്ച് പൂ. പിടിച്ച് തുടങ്ങുവാണെങ്കിൽ നിറയെ പൂക്കൾ ഇതിനകത്ത് പിടിക്കും. ഇതിന്റെ തൈകൾ നമ്മളിപ്പോൾ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ തൈകൾ റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മൾ ഉടനെ യൂട്യൂബ് ചാനലിൽ അതിന്റെ വീഡിയോ ഇടും. അപ്പോഴത്തേക്കും എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നിങ്ങൾക്കിതിന്റെ ചെടികൾ മേടിക്കണമെങ്കിൽ അപ്പം തന്നെ അറിയാൻ സാധിക്കും. ഇതൊരു നാടൻ ടൈപ്പിലൊരു പെറ്റൂണ കൂടിയാണ്. നമ്മൾ ഡബിൾ പെറ്റൽ പെറ്റൂണ കണക്ക് തന്നെ കമ്പ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുകയും ചെയ്യും. ഇനി അടുത്തതാണ് ലെമൺ യെല്ലോ കളറിലെ പെറ്റൂണിയ. എല്ലാ പെറ്റൂണികളെയും കണക്ക് തന്നെ നിറയെ പൂക്കൾ പിടിക്കും. ഇതിപ്പോൾ പിടിച്ച് തുടങ്ങിയിട്ടുള്ള അതാണ് ഇത്രയും ചെറിയ പൂക്കൾ. വളരെ വലിയ പൂക്കളാണ് ഇതിനകത്ത് പിടിക്കുന്നത്. ഇത് കണക്ക് തന്നെ ഇഷ്ടംപോലെ പൂക്കൾ പിടിക്കുകയും ചെയ്യും. ഇതൊരു ഹൈബ്രിഡ് പെറ്റൂണിയാണ്. പക്ഷേ കമ്പ് നട്ടാലും ഇത് പിടിക്കും. ഇത് ഞാൻ കമ്പ് വെച്ച് കിളിപ്പിച്ച പെറ്റൂണിയാണ്. ഇതാണ് ബ്ലാക്ക് പെറ്റൂണിയ. ഇത് വളരെ നല്ലൊരു കളറിലെ പൂവാണ് ഇതിനകത്ത് പിടിക്കുന്നത്. ഇത് ഹൈബ്രിഡ് പെറ്റൂണിയാണ്. പക്ഷേ കമ്പ് വെച്ചാലും ഇത് കിളിച്ച് കിട്ടും. ഈ പെറ്റൂണിയ നമ്മൾ ബ്ലാക്ക് പെറ്റൂണിയ എന്ന് പറയുന്നെങ്കിലും ഇതിന് ഏകദേശം നമ്മൾ മുന്തിരി കളറാണ്.
ഇനി അടുത്തത് ഈ സൈസ് പെറ്റൂണിയാണ്. ഇതൊരു നാടൻ പെറ്റൂണിയാണ്. ഇത് കമ്പ് വെച്ചും പിടിപ്പിക്കാം, നമുക്ക് സീഡിട്ടും കിളിപ്പിക്കാം. ഇതിപ്പോൾ ഞാൻ സീഡിട്ടാണ് കിളിപ്പിച്ചേക്കുന്നത്. എല്ലാ പെറ്റൂണികളും കമ്പ് വെച്ചാൽ പിടിച്ച് കിട്ടും. ഈ പെറ്റൂണിയ വിരിയുന്ന സമയത്ത് നല്ല വൈറ്റ് കളറിലെ പൂവായിരിക്കും. പക്ഷേ 2 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ദാ ഈ ഒരു നിറത്തിലോട്ടേക്കായി മാറും. ആ കമ്പിൽ താഴേക്കുന്ന പൂ കണ്ടാൽ മനസ്സിലാവും ഒരു വൈറ്റ് കളറാണ്. പക്ഷേ മുകളിലോട്ടേ കണ്ട വേറൊരു കളറൊക്കെ ആയി മാറിയേക്കുന്നത്. ഇത് വേറൊരു കളറിലെ നാടൻ പെറ്റൂണിയാണ്. ഇത് റോസ് കളറൊരു പെറ്റൂണിയാണ്. ഇത് കണക്കത്തെ 2-3 റോസ് ഉണ്ട്. പക്ഷേ എല്ലാം നേരിട്ട് കാണുമ്പോൾ നല്ല ഡിഫറൻസ് ഉണ്ട്. കളർ ഏകദേശം ഒന്നാണെങ്കിലും ഉള്ളിലും വെളിയിലുമായിട്ടൊക്കെ ചെറിയ രീതിയിൽ വ്യത്യാസങ്ങൾ ആ പെറ്റൂണിയൊക്കെ വരുന്നുണ്ട്. അടുത്തതാണ് ഡബിൾ പെറ്റൽ പെറ്റൂണിയ. ഇത് ഹൈബ്രിഡ് പെറ്റൂണിയാണ്. ഇത് നാടൻ ഡബിൾ പെറ്റൽ അല്ല. ഇത് ഞാൻ സീഡിട്ടാണ് കിളിപ്പിച്ചത്. ഈ പെറ്റൂണിയയും നമ്മളുടെ നാടൻ ഡബിൾ പെറ്റൽ പെറ്റൂണിയയും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഇതിലാണെങ്കിൽ സീഡ് ഉണ്ടാകും, പക്ഷേ നമ്മളെ നാടൻ ഡബിൾ പെറ്റൽ പെറ്റൂണിയക്കകത്ത് സീഡ് ഉണ്ടാകത്തില്ല. ഇത് കമ്പ് വെച്ചാലും പിടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത് ഞാൻ വിത്തിട്ടാണ് കിളിപ്പിച്ചേക്കുന്നത്. പിന്നെ നമ്മളെ നാടൻ ഡബിൾ പെറ്റൽ പെറ്റൂണിയക്കായും കുറച്ചുകൂടെ നല്ലൊരു ഡാർക്ക് കളറാണ്. പിന്നെ അടുങ്ങി അടുങ്ങിയാണ് കുറച്ചുകൂടെ ഇതളുകൾ ഇരിക്കുന്നത്. അതാണ് ഇതിനകത്ത് ഇച്ചിരി ഡിഫറൻസ് ഉള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ കുറച്ചുകൂടെ വലിപ്പമുണ്ട് പൂക്കൾക്ക്. ഇതാണ് നമ്മളുടെ നാടൻ ഡബിൾ പെറ്റൽ പെറ്റൂണിയ. മുന്നേ കാണിച്ച ഹൈബ്രിഡാണ്. ഇത് നമ്മളെ നാടൻ ഡബിൾ പെറ്റലാണ്. കണ്ടില്ലേ, ആ പെറ്റൂണിയേക്കാൾ കുറച്ചുകൂടെ ലൈറ്റായിട്ടുള്ള കളറാണ് ഇത്. പക്ഷേ മറ്റേത് കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള കളറാണ്. ഇത് നമ്മൾ കമ്പ് വെച്ചാണ് പിടിപ്പിക്കുന്നത്. ഇതിൻ്റെ പ്ലാന്റുകൾ നമ്മളുടെ കയ്യിൽ കുറച്ചായിരിപ്പുണ്ട്. വേണമെന്നുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് വൈറ്റ് സിംഗിൾ പെറ്റൽ പെറ്റൂണിയാണ്. ഇത് പൊതുവെ എല്ലാവർക്കും പരിചയമുള്ളൊരു പെറ്റൂണിയാണ്. എല്ലാവരുടെ കയ്യിലും കൂടുതലായും കാണാറുള്ളൊരു പെറ്റൂണിയാണ്. ഇതൊരു നാടൻ പെറ്റൂണിയാണ്. ഇതും കമ്പ് വെച്ച് തന്നെയാണ് പിടിപ്പിക്കുന്നത്. ഇത് നമ്മൾ ഈ സിംഗിൾ പെറ്റലിൻ്റെ തന്നെ റോസ് കളറുള്ള സിംഗിൾ പെറ്റൽ പെറ്റൂണിയാണ്. പൊതുവെ എല്ലാവരുടെ കയ്യിലും ഈ പെറ്റൂണിയ അവൈലബിളായി കാണാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ വീട്ടിലുള്ള പെറ്റൂണിയ കളക്ഷൻസ്. ഇനി ഉടനെ തന്നെ ഹാങ്ങിങ് വിങ്ക കളക്ഷൻസിൻ്റെ ഒരു വീഡിയോ ഇടും. പിന്നെ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ ഇതാണ്. ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്കിപ്പോൾ ഉള്ള പ്ലാന്റ്സുകളൊക്കെ മേടിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ പെറ്റൽ പെറ്റൂണിയ, പിന്നെ റെഡ് ടൈഡൽ വേവ് പെറ്റൂണിയാണ്, സ്പ്രെഡിങ് പെറ്റൂണിയ. ഇപ്പോൾ റീസെൻ്റായിട്ട് അവൈലബിൾ അല്ല, പക്ഷേ ഒരാഴ്ചക്കകം തന്നെ അതെല്ലാം അവൈലബിൾ ആയി തുടങ്ങും. അപ്പം വേണ്ടുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ഇത്രയാണ് നമ്മളുടെ വീഡിയോ. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.